നമസ്കാരം. pahalgam ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണങ്ങളിലും രഹസ്യ സൈനിക ഓപ്പറേഷനിലും കൊല്ലപ്പെട്ട ഭീകരരുടെ ലിസ്റ്റിൽ മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ദാവൂദ് ഇബ്രാഹിമും അനുയായികളും കുടുംബാംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട് എന്ന ചില സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്ത സ്ഥിരീകരിക്കപ്പെടുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് അത് മറ്റൊരു വലിയൊരു നേട്ടമായി മാറും. ദാവൂദ് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ മുംബൈ സ്ഫോടനത്തിലും ഭീകര ആക്രമണങ്ങളിലുമായി അനവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഈ കൊടും കുറ്റവാളിക്ക് അഭയം നൽകിയിരിക്കുന്നത് പാകിസ്ഥാനാണ്. ദാവൂദിന്റെ തട്ടകമായ കറാച്ചിയിലെ നിരവധി സ്ഫോടനങ്ങളാണ് നടന്നിരിക്കുന്നത്. ഇതിനു പുറമെ പേഷവാർ, ലാഹോർ എന്നിവിടങ്ങളിലും ഇന്ത്യൻ സൈന്യം ശക്തമായ ആക്രമണമാണ് ഇന്നലെയും ഇന്നും കഴിഞ്ഞ ദിവസങ്ങളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാന്റെ നിരവധി തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ദാവൂദ് ഇബ്രാഹിമിനും അതോടൊപ്പം തന്നെ മസൂദ് അസറിനുമടക്കം പാകിസ്ഥാൻ ആർമിയാണ് അവർക്ക് സുരക്ഷ കൊടുക്കുന്നത്. പാകിസ്ഥാന്റെ നിരവധി തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ചാവേർ ആക്രമണങ്ങൾ നടന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ ലഭ്യമായ വിവരങ്ങൾ മാത്രമാണ് സൈന്യം പുറത്തുവിട്ടത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം പാകിസ്ഥാൻ സൈന്യം നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യവും സ്പെഷ്യൽ ഗ്രൂപ്പുകളും നടത്തിയ തിരിച്ചടി സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും പുറത്തുവിടാനുണ്ട്. ഇക്കൂട്ടത്തിൽ ദാവൂദും സംഘവും കൊല്ലപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാവൂദ് ഇബ്രാഹിമും മറ്റൊരു കൊടും ഭീകരനായ മസൂദ് അസറും പാക് സൈന്യത്തിന്റെ ഒളിസങ്കേതത്തിൽ താമസിച്ചു വരുന്ന സംബന്ധിച്ച സകല വിവരങ്ങളും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ പക്കലുണ്ട്. പാകിസ്ഥാനിൽ കയറി തിരിച്ചടിക്കാൻ ഇന്ത്യക്ക് കിട്ടിയ ഈ സുവർണ അവസരം തീർച്ചയായും അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉപയോഗപ്പെടുത്താനും സ്വാഭാവികമാണ്. കാരണം റോയ്ക്ക് പാകിസ്ഥാനിലും കറാച്ചിയിലും ലാഹോറിലുമടക്കം ഏജന്റുമാർ നിരവധിയാണ്. ദാവൂദ് ഇബ്രാഹിമും മസൂദ് അസറും കൊല്ലപ്പെട്ടതായ വാർത്ത ഈ ഘട്ടത്തിൽ ഇന്ത്യൻ ജനതയും വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അത് സംഭവിച്ചിട്ടുണ്ടോ എന്നതിനാണ് ഇനി സ്ഥിരീകരണം വരേണ്ടത്. ആദ്യഘട്ട തിരിച്ചടിയിൽ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകളുമായി ബന്ധമുള്ള 5 ഭീകരർ കൊല്ലപ്പെട്ട വിവരമാണ് സൈനിക വൃത്തങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. മുദാസർ ഖാദിയാൻ ഖാസ്, അതോടൊപ്പം തന്നെ ഹാഫിസ് മുഹമ്മദ് ജമീൽ, മുഹമ്മദ് യൂസഫ് അസർ, ഖാലിദ് അബു ആകാശ്, അതോടൊപ്പം തന്നെ മുഹമ്മദ് അസൻ ഖാൻ എന്നിവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ പ്രവർത്തകനായ മുദാസർ ഖാദിയാൻ ഖാസിന്റെ മുദാസർ, അതോടൊപ്പം തന്നെ അബു ജുണ്ടാൽ എന്നീ പേരുകളിലും ഇയാൾ അറിയപ്പെടുന്നുണ്ട്. സംസ്കാരത്തിന് ജമാഅത്ത് ഉദ് പ്രവർത്തകരും ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെട്ടവരുമായ ഹാഫിസ് അബ്ദുൾ റൌഫാണ് നേതൃത്വം നൽകിയത്. പാകിസ്ഥാൻ സൈന്യത്തിലെ ഒരു ലഫ്റ്റനന്റ് ജനറലും പാക് പഞ്ചാബ് പോലീസ് IG-യും ഈ ഭീകരന്റെ സംസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട ഹാഫിസ് മുഹമ്മദ് ജമീൽ. അസറിന്റെ ഇളയ സഹോദരിയുടെ ഭർത്താവാണ് മുഹമ്മദ് യൂസഫ് അസർ. ഉസ്താദ് ജി, അതോടൊപ്പം തന്നെ മുഹമ്മദ് സലീം, ഗോസി സാഹബ് എന്നീ പേരുകളിലും മുഹമ്മദ് യൂസുഫ് അസർ അറിയപ്പെടുന്നുണ്ട്. കാണ്ഡഹാർ വിമാനറാഞ്ചൽ കേസിൽ ഇന്ത്യ തേടുന്ന ഭീകരർ കൂടിയാണ് ഇയാൾ. അബു ആകാശ എന്നറിയപ്പെടുന്ന ഖാലിദ് ലഷ്കർ ഇ തോയ്ബ പ്രവർത്തകനാണ്. ജമ്മു കാശ്മീരിൽ നടന്ന വിവിധ ഭീകരാക്രമണങ്ങളിലും അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ആയുധ കള്ളക്കടത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഫൈസലാബാദിൽ നടന്ന ഇയാളുടെ സംസ്കാര ചടങ്ങിലും പാകിസ്ഥാൻ സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും പങ്കെടുത്തിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് പ്രവർത്തകനാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് ഹസൻ ഖാൻ. പാക് അധിനിവേശ കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഓപ്പറേഷൻ കമാൻഡർ മുഫ്തി അസർ ഖാൻ കാശ്മീരിയുടെ മകനാണ് ഇയാൾ. ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ദാവൂദ് ഇബ്രാഹിമും മസൂദ് അസറും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരുടെ സംസ്കാര ചടങ്ങിൽ പാക് സൈനിക മേധാവി മാത്രമല്ല പാക് പ്രധാനമന്ത്രി പങ്കെടുത്താൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം ഭീകരത കയറ്റുമതി ചെയ്യുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ അടിവേര് തന്നെ ഈ കൊടും കുറ്റവാളികളാൽ ചുറ്റപ്പെട്ട് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നാളുകളും ഇനി എണ്ണപ്പെട്ടേക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം പാകിസ്ഥാൻ ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം, ഒരു ശക്തമായ രീതിയിലൊക്കെ ആക്രമണം എന്തെങ്കിലും അഴിച്ചുവിട്ടാൽ പാകിസ്ഥാനിൽ നമ്മുടെ റോയുടെ ഏജന്റുമാർ ലാഹോറിലും കറാച്ചിയിലുമുണ്ട്. അവർക്ക് നിഷ്പ്രയാസം തന്നെ ഷഹബാസ് ഷെരീഫിന്റെ അടുത്തേക്കെത്തി കൊല്ലാൻ സാധിക്കും. കാരണം ഷഹബാസ് ഷെരീഫിന്റെ വസതിയിലെ 20 മീറ്റർ ചുറ്റളവിൽ നമുക്ക് സ്ഫോടനം നടത്താൻ കഴിയുമെങ്കിൽ നമ്മുടെ റോ ടീമിന് അതും ചെയ്യാൻ സാധിക്കും. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.